ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 2 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ റിവ്യൂവിലോട്ട് കടന്നാലോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയനെയാണ്. അപ്പോൾ പ്രിയനോട് kailash പറയുകയാണ്, എന്തായാലും ഇപ്പോൾ അമ്മേനെ സമാധാനപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ടാസ്ക്. അപ്പോൾ അമ്മ പറഞ്ഞതുപോലെ തന്നെ അമ്മാവൻ്റെ മകളെ കല്യാണം കഴിക്കാൻ ചുമ്മാ ഒരു വാക്ക് കൊടുക്ക്, അതിനുശേഷം നിന്റെ പ്രണയം അത് അമ്മയോട് തുറന്നു പറഞ്ഞ് സമാധാനപ്പെടുത്തി സമ്മതിപ്പിക്കാം. അതുവരെ നീ ഇപ്പോൾ അമ്മ പറയുന്നത് പോലെ തന്നെ അമ്മാവൻ്റെ മകളെ കല്യാണം കഴിക്കാമെന്ന് വാക്ക് കൊടുക്കാൻ പറയുകയാണ്. ഈ സമയത്ത് പാറുവും പറയുകയാണ്, ശരിയാ, ഇപ്പം അമ്മേനെ സമാധാനപ്പെടുത്തുന്നതാ വലിയ കാര്യം, പ്രിയൻ ചേട്ടൻ ചെന്ന് പറഞ്ഞേക്കാൻ പറയുകയാണ്. അങ്ങനെ പ്രിയൻ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് അമ്മ ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞത് സമ്മതമാണോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, സമ്മതമാണെന്ന് പറയുകയാണ്. അപ്പം kailash പറയുകയാണ്, അതെ സമ്മതമാണ്, അതുകൊണ്ടാണല്ലോ പ്രിയൻ വീട്ടിലേക്ക് തിരിച്ചു വന്നത്. ശരി, എങ്കിൽ പിന്നെ kailash മോനെ ചായ എടുക്കാമെന്ന് പറയുകയാണ്. വേണ്ട വേണ്ടമ്മേ, എനിക്ക് പോയിട്ട് കുറച്ച് ധൃതി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് kailash ഇറങ്ങുകയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ മുഖം വാടിയിരിക്കുന്നത് കണ്ട kailash ചോദിക്കുകയാണ്, അല്ല പാറു, നീ എന്താ ഇങ്ങനെ വാടിയിരിക്കുന്നത്? എനിക്ക് മനസ്സിലായി, ഇപ്പം എന്തായാലും അമ്മാവൻ്റെ മകളെ ഇവൻ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇവൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയോട് എങ്ങനെ പ്രണയം തുറന്നു പറയുന്നല്ലേ? അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, എനിക്കറിയാം അവൻ്റെ സ്നേഹം വളരെ പരിശുദ്ധമായിട്ടുള്ളതാണ്. ഇന്നല്ലെങ്കിൽ നാളെ അത് തുറന്നു പറഞ്ഞേ മതിയാവുള്ളൂ. ഉറപ്പായിട്ടും പ്രിയൻ തുറന്നു പറയും. അതിനു വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ പ്രിയൻ്റെ അമ്മയെ പറഞ്ഞ് കല്യാണം സമ്മതിപ്പിക്കേണ്ടത് എൻ്റെ കടമയാണ്, അത് ഞാൻ എന്തായാലും ചെയ്തിരിക്കും. എന്തായാലും പാറു, നമുക്കൊരു റെസ്റ്റോറൻറ്റിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ ഹോസ്റ്റലിലേക്ക് പോയാലോ? അപ്പോൾ പാറു പെട്ടെന്ന് തന്നെ പറയുകയാണ്, വേണ്ട വേണ്ട സാർ, ഞാനിപ്പോൾ ഹോസ്റ്റലിൽ കയറി തുടങ്ങിയിട്ട് അധികം ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ വൈകിക്കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാവും, ഞാൻ ഹോസ്റ്റലിലേക്ക് തന്നെ പോവാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash പറയുകയാണ്, അല്ല പാറു, നീ എന്താ അങ്ങനെ പറഞ്ഞേ? എങ്കിൽ ശരി, റെസ്റ്റോറൻറ്റിൽ പോകണ്ടെങ്കിൽ പോകണ്ട, ഞാൻ നിന്നെ ഹോസ്റ്റലിലാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് പാറുവിനെ ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഈ സമയത്തെല്ലാം പാറുവിൻ്റെ മനസ്സിൽ ഭയങ്കര കുറ്റബോധമാട്ടോ. പാവം kailash ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ എന്നുള്ളൊരു തോന്നൽ പാറുവിൻ്റെ ഉള്ളിലിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ പ്രിയനാണെങ്കിൽ പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ കാറിൻ്റെ ഉള്ളിൽ നിന്ന് പ്രിയനെ പുറത്തേക്ക് നോക്കി നോക്കിയാണ് നമ്മുടെ പാറു പോകുന്നത്. അടുത്ത സീനിലാണെങ്കിൽ പാറുവിനെ വീട്ടിൽ നിന്ന് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ കോൾ എടുക്കുന്ന പാറുവിന് ഒരു സന്തോഷ വാർത്തയാണ് കേൾക്കാൻ പറ്റണത്. ഒരു ചെക്കൻ്റെ ഫോട്ടോ അയക്കുകയാണ്. അപ്പോൾ ചേച്ചീനെ വന്ന് പെണ്ണ് കണ്ടിട്ട് പോയ ചെക്കനാണ്, KSRTCയിലെ കണ്ടക്ടറായിട്ടുള്ള ചെക്കനാണ്. അപ്പോൾ ചേച്ചിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു, വീട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കുകയാണ്. അപ്പോൾ വളരെ നല്ല ചെക്കനാണ്, ചേച്ചിയുടെ കയ്യിൽ കൊടുക്കാച്ചാന്ന് പറയുകയാണ്. അങ്ങനെ ചേച്ചിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അങ്ങനെ ചേച്ചി ഫോണുമായിട്ട് മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പം അമ്മ ചോദിക്കുകയാണ്, ഇത്ര മാറി നിന്ന് സംസാരിക്കാനായിട്ട് എന്താ ഇരിക്കുന്നേ? അപ്പം അച്ഛൻ പറയുകയാണ്, അവർക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും, നീ നിൻ്റെ കാര്യം നോക്ക് എന്ന് പറയുകയാണ്. അങ്ങനെ ചേച്ചിയോട് നമ്മുടെ പാറു ചോദിക്കുകയാണ്, അല്ല ചേച്ചി, ചേച്ചിക്ക് ഈ ചെക്കൻ ഇഷ്ടമായോ?
എനിക്ക് ഇഷ്ടക്കേടൊന്നും തോന്നിയൊന്നുമില്ല. പിന്നെ എന്ത് ചെയ്യാനായിട്ടാ, എൻ്റെ താഴെ നീയല്ലേ ഉള്ളത്. അപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണമല്ലോ നിന്നെ കല്യാണം കഴിപ്പിക്കാനായിട്ട്. അത് കാരണം ഞാൻ അങ്ങ് സമ്മതിച്ചു. ഓഹോ, എനിക്ക് വേണ്ടിയിട്ട് ചേച്ചി അങ്ങനെ സമ്മതിക്കണമെന്നൊന്നുമില്ല. എനിക്ക് എൻ്റെ ഗന്ധർവനുണ്ടല്ലോ. ഗന്ധർവനോ? എന്തായിടി? ഓ, ഞാൻ ചേച്ചിയോട് പറഞ്ഞില്ലല്ലേ, ഞാൻ ഗന്ധർവൻ ആരാണെന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് സെറ്റാവുകയും ചെയ്തു. ഇനി നമ്മുടെ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാം. അപ്പം ചേച്ചി അറിഞ്ഞാൽ മതി ആരാണ് ഗന്ധർവനെന്ന്. എൻ്റെ പൊന്നുമോളെ നോക്ക്, സൗന്ദര്യമുണ്ടോ ഇല്ലയെന്നുള്ളതല്ല ഇവിടെ പ്രശ്നം. സ്നേഹം നന്നായിട്ടുണ്ടാവണം. സ്നേഹമല്ലേ, സ്നേഹം നന്നായിട്ടുണ്ട്. ചേച്ചി നേരിൽ കാണുമ്പോൾ ചേച്ചിക്ക് മനസ്സിലാവും ആരാണ് എൻ്റെ ഗന്ധർവനെന്ന്. ഞാൻ പറയണില്ല. അപ്പം പിന്നെ ചേച്ചിക്ക് ഇഷ്ടമായെങ്കിൽ നമുക്ക് ഈ കല്യാണം മുന്നോട്ട് കൊണ്ടുപോവാലോ. ശരി, കൊണ്ടുപോവാന്ന് പറയുകയാണ്. അങ്ങനെ ചേച്ചിക്ക് നാണം വരിക കേട്ടോ. ഫോൺ കൊണ്ടുവന്ന് അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അങ്ങനെ അച്ഛൻ പറയുകയാണ്, ഇപ്പോഴാ അവളുടെ മുഖത്തിലൊരു തെളിച്ചം വന്നത്. എത്രയോ നാളായി അവൾ ഇതുപോലെ മനസ്സ് തുറന്നൊന്ന് ചിരിച്ച് കണ്ടിട്ട് ഇപ്പോഴാ ഞങ്ങൾക്ക് സമാധാനമായതെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ഇനിയെല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കും അച്ഛാ. നമ്മൾ കരുതിയതുപോലെ തന്നെ നല്ല രീതിയിൽ ചേച്ചിയുടെ കല്യാണം നടക്കും. നമുക്കത് ഗംഭീരമായിട്ട് നടത്തണം. അപ്പോൾ അച്ഛൻ പറയുകയാണ്, മോളെ പിന്നെ അവരുടെ 3 ആൺപിള്ളേരാണ്. അപ്പോൾ അവരുടെ ചേട്ടന്മാർക്കൊക്കെ അത്യാവശ്യം നല്ല കുടുംബത്തിൽ നിന്നാണ് പെൺകുട്ടികളെ കൊണ്ടുവന്നിരിക്കുന്നത്. അവരാകെ പറഞ്ഞ ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കയ്യിലും കഴുത്തിലൊക്കെ ഇടാനായിട്ട് ഒപ്പിക്കണം. ഒരു 5-6 പവനെങ്കിലും നമ്മൾ കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അതിന് തന്നെ ഇപ്പോൾ 6-7 ലക്ഷം രൂപയാവുന്ന തോന്നുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാറു പറയുകയാണ്, അതിനെന്താ വെച്ചാൽ നമുക്ക് ആരുടെ കയ്യും കാലും പിടിച്ചിട്ടാണെങ്കിലും കല്യാണം നടത്തണം, ധൈര്യമായിട്ട് അവർക്ക് വാക്ക് കൊടുത്തോളാൻ പറയുകയാണ്. അങ്ങനെ അച്ഛൻ വാക്ക് കൊടുക്കാമെന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ പറയുകയാണ്, എങ്ങനെയെങ്കിലും കല്യാണം ഈ തവണ നല്ല രീതിയിൽ നടത്തണം, അല്ലെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ ഇനി നമുക്ക് തല ഉയർത്തിപ്പിടിച്ച് നടക്കാനായിട്ട് പറ്റില്ല എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പാറു ആണെങ്കിൽ കോള് കട്ട് ചെയ്തതിന് ശേഷം ചിന്തിക്കുകയാണ്, ദൈവമേ, ഒരു മാസം കൊണ്ട് 6-7 ലക്ഷം രൂപയോ, ഞാനിതെങ്ങനെ ഉണ്ടാക്കാനായിട്ടാ, എന്തെങ്കിലും ഒരു വഴി ദൈവമേ കാത്തേക്കണേന്ന് പാറു പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ ഗാർമെൻറ്റ്സിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഗാർമെൻറ്റ്സിലെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എല്ലാവരും വരികയാണ്. അതായത് നമ്മുടെ മുക്ത, അരവിന്ദ്, നമ്മുടെ കൈലാഷിൻ്റെ അമ്മ എല്ലാവരും വരികയാണ്. അല്ല, എന്താ എല്ലാവരും കൂടെ പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്? അറിയില്ല. kailash എന്തോ അത്യാവശ്യ കാര്യം പറയാനുണ്ട്, എന്തോ ഗുഡ് ന്യൂസ് പറയാനുണ്ട്, എല്ലാവരോടും പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരാൻ പറഞ്ഞു, അതുകൊണ്ട് വന്നതാണെന്ന് സീത പറയുകയാണ്. ഇതേ സമയത്ത് അരവിന്ദനോട് നമ്മുടെ സീത ചോദിക്കുകയാണ്, അല്ല ഏതോ ഒരു കമ്പനിയുടെ ബ്രാൻഡിന് വേണ്ടിയിട്ട് നീ പോയിരിക്കുകയായിരുന്നല്ലോ, ആ കമ്പനിയുടെ ഓർഡർ നമുക്കുള്ളതാണോന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ അരവിന്ദ് പറയുകയാണ്, അയ്യോ ഇല്ല ഇല്ല ആൻറ്റി, ആ കമ്പനിയുടെ ഓർഡർ നമുക്ക് വേണ്ട. അതായത് 3 ദിവസം കൊണ്ട് 2000 തുണികൾ, അതും വലിയ ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്തു കൊടുക്കണം, അത് നമ്മളെ കൊണ്ട് പറ്റാത്തത് കാരണം ഞാൻ ആ ഓർഡർ എടുത്തില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash അവിടേക്ക് വരികയാണ്. kailash ഇതേ കമ്പനിയുടെ തന്നെ ഓർഡർ പിടിച്ചിരിക്കുകയാണ്.
ഇത് കേട്ട അരവിന്ദ് ചോദിക്കുകയാണ്, എന്താ കൈലാഷി പറയുന്നത്? ഇതേ കമ്പനിയുടെ ഓർഡർ പിടിച്ചിരിക്കുന്നുവെന്നോ? ഞാനത് വേണ്ടാന്ന് വെച്ചതാണ്. എന്നോട് ചോദിച്ചിട്ട് നിനക്കത് പിടിച്ചാൽ പോരായിരുന്നോ? നമ്മുടെ കയ്യിൽ അത്രയും വലിയ എക്യുപ്മെൻസും ഇല്ല, അത്രയും വലിയ തൊഴിലാളികളും ഇല്ല. 2000 ഓർഡർ അത് 3 ദിവസം കൊണ്ട് ചെയ്തു തീർക്കാന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, എന്തായാലും ഞാൻ ഈ കമ്പനിയുടെ ഓർഡർ പിടിച്ചിരിക്കുകയാണെന്ന് പറയുകയാണ്. ഇത് കേട്ട് നമ്മുടെ പ്രിയന് ഭയങ്കര സന്തോഷമാവാണ്. കാരണം അതൊരു വലിയ ബ്രാൻഡിൻ്റെ കമ്പനിയാണ് കേട്ടോ. അതിൻ്റെ ഒരു ടീഷർട്ടിൻ്റെ വില 40,000 രൂപയ്ക്ക് മുകളിൽ വരുമെന്ന്. അപ്പം അത്രയും വലിയൊരു കമ്പനിയുടെ ഓർഡർ പിടിച്ചു കഴിയുമ്പോൾ നമ്മുടെ കമ്പനിയുടെ പേര് ഉയരും. അതുകൊണ്ട് തന്നെ ഇത് പിടിച്ചതിൽ വലിയ സന്തോഷം നമ്മുടെ പ്രിയനുമുണ്ട് കേട്ടോ. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, എനിക്കെന്തായാലും എൻ്റെ സ്റ്റാഫിൻ്റെ മേലെ നല്ല രീതിയിലുള്ള വിശ്വാസമുണ്ട്, പ്രത്യേകിച്ച് പ്രിയൻ്റെ മേലെ. പ്രിയ, 3 ദിവസം കൊണ്ട് ഈ ഒരു ഓർഡർ കംപ്ലീറ്റ് ചെയ്യാൻ നിന്നെക്കൊണ്ട് പറ്റില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, സത്യം പറഞ്ഞാൽ ഈ ഓർഡർ അരവിന്ദ് സാറ് കൈവിട്ടു എന്ന് കേട്ടപ്പോൾ ചെറിയൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. പക്ഷേ സർ, ഇത് രണ്ടാമത് താങ്കൾ പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. നമുക്ക് 3 ദിവസം കൊണ്ട് ഈ ഓർഡർ പക്കയായിട്ട് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ കരുണാകരൻ പറയുകയാണ്, എൻ്റെ പൊന്ന് കൈലാഷ് സാറേ, ഇവനൊക്കെ എന്ത് എക്സ്പീരിയൻസ് ഉണ്ടെന്നാണ് ഈ പറയുന്നത്? എൻ്റെ എക്സ്പീരിയൻസിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്, ഇതൊന്നും പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഈ ഓർഡറിൽ എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിയാൽ ഞങ്ങളാരും ഇതിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കാനായിട്ടോ താങ്കൾക്ക് ഒരു അനുകൂലിച്ചൊരു വർത്താനം പറയാനായിട്ടോ ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൈലാഷ് പറയുകയാണ്, വേണ്ട, താൻ അനുകൂലിച്ച് വർത്താനമൊന്നും പറയണ്ട, എന്തായാലും പ്രിയൻ്റെ മേലെ എനിക്ക് നല്ല വിശ്വാസമുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് സീമ പറയുകയാണ്, കരുണാകരൻ, ഇതെനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തു തരണം. എന്തായാലും ഇവൻ ആദ്യമായിട്ട് ഇത്രയും വലിയ ഓർഡർ എടുത്തിരിക്കുകയല്ലേ, നല്ല രീതിയിൽ നടക്കട്ടെ, എന്തായാലും പ്രിയൻ അതുപോലെ ചെയ്യുമെങ്കിൽ ചെയ്യട്ടെ എന്ന് പറയുകയാണ്. എന്നിട്ട് മുക്തയെ നോക്കി കണ്ണിങ്ങനെ ഇറുക്കി കാണിക്കുകയാണ് നമ്മുടെ സീത. ഈ സമയത്ത് കൈലാഷിനോട് പ്രിയൻ വാക്ക് കൊടുക്കുകയാണ്, എത്രയൊക്കെ റിസ്ക് വന്നാലും നമ്മൾ ഈ ഓർഡർ കംപ്ലീറ്റ് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ പ്രിയൻ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇൻസ്ട്രക്ഷനും എല്ലാ പണിക്കാർക്കും കൊടുക്കുകയാണ്. എല്ലാവർക്കും ഓരോരോ അളവ് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ സംശയം ഉണ്ടെങ്കിൽ പോലും അത് പ്രിയനോടോ മോഹനോടോ ചോദിച്ച് ക്ലാരിറ്റി വരുത്തിയതിന് ശേഷം മാത്രമേ തയ്ക്കാവുള്ളൂ എന്നുള്ള നിർബന്ധത്തിൽ എല്ലാവിധ സൂപ്പർവിഷനും കൊടുത്തുകൊണ്ടാണ് പ്രിയൻ ഈ ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത് കേട്ടോ. പാറുവും കട്ട സപ്പോർട്ടായിട്ട് പ്രിയൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് കരുണാകരനെ സഹിക്കാൻ പറ്റുന്നില്ല. ഇവൻ രാജിവെച്ച് പോയിട്ട് അവിടെ നിന്ന് വലിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് ഈ കൈലാഷ്. ഇയാൾക്ക് ഭ്രാന്താണെന്ന് തോന്നുന്നു. ഇപ്പം ഇവൻ്റെ അഹങ്കാരം അത് നമ്മൾ തന്നെ കാണണമല്ലോ എന്നൊക്കെ ഇങ്ങനെ ഇയാൾ അടക്കം പറയുകയാണ് കേട്ടോ. ഈ ഓർഡർ എങ്ങാനോ അവൻ നല്ല രീതിയിൽ തീർത്തു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ എന്നെക്കാളും വലിയ പേര് മേടിക്കാനായിട്ടായിരിക്കും എന്നൊക്കെ കരുണാകരൻ മനസ്സിൽ വിചാരിക്കാം. ഇതേ സമയത്ത് സാവിത്രി ചേച്ചിയുടെ ഫോൺ അടിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ പ്രിയനോടും മോഹനോടും പറയുകയാണ്, പ്രിയ മോഹനെ, എൻ്റെ ഫോൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ മോന് തീരെ വയ്യ, അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ അടുത്ത് ആക്കിയിട്ടാണ് വന്നത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു 10 മണിക്ക് ശേഷം വിളിക്കാമെന്നാണ് പറഞ്ഞത്, അവരായിരിക്കുള്ളൂ, ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിക്കുകയാണ്.
ശരിയെന്ന് നമ്മുടെ പ്രിയനും പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് കരുണാകരൻ നിൽക്കുകയാണ്. അപ്പോൾ ഫുൾ കൺട്രോള് Kailash നമ്മുടെ പ്രിയന് കൊടുത്തതുകൊണ്ട് കരുണാകരനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഈ ചേച്ചി കോൾ എടുത്ത് കഴിയുമ്പോഴത്തേക്കും കൊച്ചിന് തീരെ വയ്യ, വേഗം വരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അങ്ങനെ ഈ ചേച്ചി എന്നിട്ട് നമ്മുടെ പ്രിയനോട് പറയുകയാണ്, മോനെ പ്രിയ, എൻ്റെ കൊച്ചിന് തീരെ വയ്യ, എനിക്ക് വേഗം വീട്ടിലേക്ക് പോകണം, ഞാൻ പൊയ്ക്കോട്ടെ. അതിനിപ്പോൾ എന്താ ചേച്ചി, ചേച്ചി പൊയ്ക്കോളാൻ പറയുകയാണ്. ഇതും കണ്ടുകൊണ്ട് കരുണാകരൻ വരികയാണ്. അങ്ങനെ നിനക്കിഷ്ടമുള്ളവരെയൊക്കെ പറഞ്ഞു വിടാൻ നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ ഓർഡർ എങ്ങനെ കംപ്ലീറ്റ് ആകും? സാവിത്രി ഇല്ലാതെ എങ്ങനെയാണ് ഇവിടുത്തെ ഓർഡർ തീർക്കാനായിട്ട് പറ്റുക? ഇങ്ങനെയുള്ള ഓരോ ടൈലേഴ്സിനെയും ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞ് പോവാനായിട്ട് അനുവദിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, അതൊന്നോർത്ത് നിങ്ങൾ പേടിക്കേണ്ട സാവിത്രി ചേച്ചി, നിങ്ങളെന്തായാലും പോവാൻ നോക്കുമെന്ന് പറയുകയാണ്. പിന്നെ സാവിത്രി ചേച്ചിയുടെ കൊച്ചിന് വയ്യ, ഇപ്പോൾ അവരവിടെയാണ് അത്യാവശ്യത്തിന് വേണ്ടത്, ഇവിടുത്തെ കാര്യമല്ലേ, അത് നമുക്ക് തീർത്തു കൊടുക്കാം. സാവിത്രിക്ക് പകരം ഏത് ടൈലറെ നീ പിടിച്ചിരുത്താൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ പറയുകയാണ്, അതിനിപ്പോൾ എന്താ ആളില്ലാന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്, ഇവിടെ തന്നെ ആളുണ്ടെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ മുക്ത കൈലാഷിൻ്റെ ക്യാബിനിലേക്ക് ചെല്ലുകയാണ്. അപ്പം Kailash വലിയ മതിപ്പൊന്നും കൊടുക്കുന്നില്ല കേട്ടോ മുക്തയ്ക്ക്. കാരണം പ്രിയനും പാറുവും തമ്മിൽ പ്രണയമാണെന്ന് മുക്ത പറഞ്ഞു പരത്തിയത് കൈലാഷിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് മുക്തയെ അവഗണിക്കുന്നത്. അങ്ങനെ മുക്ത പറയുകയാണ്, Kailash, നിനക്ക് എന്നോട് ദേഷ്യമുണ്ടെന്നുള്ളത് നന്നായിട്ട് എനിക്കറിയാം. ആൻറ്റി പറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്, അല്ലാതെ നിന്നെ ചതിക്കണമെന്ന് എനിക്ക് ഒരാഗ്രഹവും ഉണ്ടായില്ല. Kailash, നീ എന്നോട് മിണ്ടാതിരിക്കരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് Kailash പറയുകയാണ്, എനിക്ക് നീ ചെയ്തതൊന്നും മറക്കാനായിട്ട് പറ്റില്ല. നിന്നെ ഇനി പഴയതുപോലെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടൊന്നും എനിക്ക് കണക്കാക്കാൻ പറ്റില്ല. നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാർ അത്രേ എനിക്ക് കണക്കാക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിനക്ക് സംസാരിക്കണമെങ്കിൽ നിനക്ക് എന്നോട് സംസാരിക്കാം, അല്ലാതെ പഴയതുപോലെ അധികാരത്തിൽ നിനക്ക് എന്നോട് സംസാരിക്കാൻ പറ്റില്ല. എൻ്റെ ഫ്രണ്ട്ഷിപ്പിനെ ചുമ്മാ നീയായിട്ട് നശിപ്പിച്ച് കളഞ്ഞാന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, എന്തായാലും നീ എനിക്ക് അതിനുള്ള അവസരമെങ്കിലും തന്നല്ലോ, ഞാനൊരിക്കലും നിന്നെ ചതിച്ചിട്ടില്ല എന്ന് കുറച്ച് കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാവുമെന്ന് പറയുകയാണ്. അങ്ങനെ ക്യാബിനിൽ പുറത്തിറങ്ങിയ മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്, അത് ശരി, എന്നെ നിനക്ക് ഫ്രണ്ടായിട്ട് ഏറ്റെടുക്കാൻ പറ്റില്ല, പക്ഷെ പാർവതിയെ നിനക്ക് ഭാര്യയായിട്ട് വേണോ അല്ലേ, ഞാൻ ശരിയാക്കി തരാടാ എന്ന് പറഞ്ഞുകൊണ്ട് മുക്ത അവിടെ നിന്ന് പോവാട്ടോ. അടുത്ത സീനിൽ പിന്നെയും കരുണാകരനെയും Kailash പ്രിയനെയും കാണിക്കുകയാണ്. അങ്ങനെ പ്രിയൻ പറയുകയാണ്, ഇവിടെ ടൈലർ ഇല്ലാന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്, നിങ്ങളുടെ കണ്ണിൽ കാണാത്തതാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാറുവിനെ വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പോഴേക്കും കരുണാകരൻ പറയുകയാണ്, എന്ത് പാർവതിയോ, ഇവളോ, ഇവിടെ അടിച്ചു വാരി തുടച്ചുകൊണ്ടിരിക്കുന്ന ഇവളാണോ ഒരു ടൈലർ? എന്തെങ്കിലും പറയുന്നതിന് ഒരു ലോജിക്ക് വേണ്ട ചെക്കാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ പറയുകയാണ്, Kailash സാറ് പറഞ്ഞത് സാറ് കൃത്യമായിട്ട് കേട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നെ അസിസ്റ്റ് ചെയ്യാനായിട്ടാണ് സാറിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇന്നത്തെ തീരുമാനം അല്ല, ഇനി വരുന്ന 3 ദിവസത്തെ തീരുമാനം അതെല്ലാം എൻ്റെ തന്നെ ആയിരിക്കുള്ളൂ. പാറു തന്നെയാണ് ഇവിടുത്തെ ടൈലർ. സാവിത്രി ചേച്ചിക്ക് പകരം പാറു തന്നെ ഇരിക്കും. അപ്പോൾ ഈ സമയത്ത് parvathy പറയുകയാണ്, ഇതിനെ തുടർന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട പ്രിയൻ ചേട്ടാ. എന്ത് പ്രശ്നം ഉണ്ടാക്കാനായിട്ടാ പാറു, നീ ധൈര്യമായിട്ട് നീ ചെന്നിരിക്കുന്നു പറയുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, ഒരു കാരണവശാലും ഇവളെ തയ്ക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറയുകയാണ്. ശരി, വേണ്ട, പറയേണ്ടവർ പറഞ്ഞ താൻ തന്നെ അനുവദിച്ചോളൂ എന്ന് പറയുകയാണ്. കുറച്ച് സമയത്തിനുള്ള kailash വരികയാണ്. പ്രിയ, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയം പറയുകയാണ്, സർ, നമ്മുടെ പാറുവിനെ തയ്ക്കാനായിട്ട് കരുണാകരൻ സാർ അനുവദിക്കുന്നില്ല. അതെന്താ കരുണാകര, parvathy തയ്ച്ചാൽ എന്താ പ്രശ്നം? അപ്പോൾ കരുണാകരൻ പറയുകയാണ്, അയ്യേ, ഇവിടെ അടിച്ചു വാരി തുടച്ചുകൊണ്ടിരുന്ന ഇവക്കൊക്കെ തയ്യലിനെ കുറിച്ച് എന്തറിയാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട kailash ചോദിക്കുകയാണ്, എന്ത് അടിച്ചു വാരി തുടച്ചുകൊണ്ടിരുന്നവളോ? അപ്പോൾ പാറു ഇവിടുത്തെ ടൈലറല്ലേ എന്ന് ചോദിക്കുകയാണ്. അതുവരെ kailash കരുതിയിരുന്നത് ടൈലറാണ് പാറു, ജസ്റ്റ് ഈ അടിച്ചു വാരലും തുടക്കലും കൂടെ കൂട്ടത്തിൽ ചെയ്യുന്നു എന്ന് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രിയം പറയുകയാണ്, ഇല്ല സാർ, ഇതുവരെ പാറുവിനെ ടൈലറായിട്ട് ഇദ്ദേഹം അംഗീകരിച്ചിട്ടില്ല, ഹെൽപ്പറായിട്ടാണ് പാറുവിനെ അംഗീകരിച്ചിരിക്കുന്നത്. അയ്യോ, ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ ഇതൊന്നും, എൻ്റെ വിചാരം പാറു ഇവിടുത്തെ ടൈലറാണെന്നാണ്. എന്താ കരുണാകരൻ പാർവതിയെ ഇവിടെ ടൈലറാക്കാത്തതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, എൻ്റെ പൊന്ന് സാറേ, ഇവളേതോ നാട്ടും പുറത്ത് ജാക്കറ്റ് തയ്ച്ചുകൊണ്ടിരുന്നവളാ, അങ്ങനെയുള്ളവളെയൊക്കെ പിടിച്ചിട്ട് ഇവിടുത്തെ ടൈലറാക്കാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. ഈ സമയത്ത് നമ്മുടെ പ്രിയം പറയുകയാണ്, ഇടയിൽ കയറി സംസാരിക്കുന്നു എന്ന് വിചാരിച്ച് ഒന്നും കരുതരുത് സാർ, ഇവിടെ വന്നിരിക്കുന്ന പലരും ഇതുപോലെ തന്നെ ഗ്രാമത്തിൽ ജാക്കറ്റൊക്കെ തയ്ച്ചുകൊണ്ടിരുന്നതാ, ഇവിടെ വന്ന് എക്സ്പീരിയൻസ്ഡ് ആയിട്ടാണ് അവരെല്ലാവരും നല്ല തയ്യൽക്കാരായിരിക്കുന്നത്. അതുപോലെ തന്നെ പാറു ഇവരെക്കാളും നന്നായിട്ട് തയ്ക്കും, അതെനിക്കറിയാവുന്നതാണ്. പാറുവിനൊരു അവസരം കൊടുക്കാൻ പറയുകയാണ്. ഈ സമയത്ത് kailash പറയുകയാണ്, തീർച്ചയായിട്ടും parvathy തയ്ക്കും, ആരാണ് തടയുന്നതെന്നൊന്ന് കാണണം എന്ന് പറയുകയാണ്. ഇല്ല സർ, ഞാൻ തടയുന്നതൊന്നുമല്ല, ഈ പെണ്ണിന് കറക്റ്റായിട്ടുള്ള അളവ് പോലും അറിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയം പറയുകയാണ്, സർ അതുകൊണ്ടിട്ടൊന്നുമല്ല, ഈ പാറുവിനെ കരുണാകരൻ സാറിന് നേരത്തെ തന്നെ പരിചയമുണ്ടായിരുന്നു. അതായത് ഇവിടെ വരുന്നതിന് മുൻപായിട്ട് ഇവർക്കിടയിൽ ഒരു പ്രശ്നം സംഭവിച്ചു. ഇദ്ദേഹം ഏതോ ഒരു കുട്ടിയുടെ ദേഹത്തേക്ക് വണ്ടി കയറ്റാൻ ശ്രമിച്ചപ്പോൾ അത് parvathy തടഞ്ഞു. അങ്ങനെയുണ്ടായ പ്രശ്നത്തിൽ parvathy ഇദ്ദേഹത്തെ തല്ലി. ആ ദേഷ്യം പേഴ്സണലായിട്ട് വെച്ചുകൊണ്ട് ഇവിടെ വന്ന പാർവതിയെ തയ്യൽക്കാരിയാക്കാതിരിക്കാൻ ഇദ്ദേഹം ശ്രമം നടത്തി. ഒരുപാട് പാർവതിയെ ഉപദ്രവിക്കുകയും ചെയ്തു. ഇതാണ് ശരിക്കും ഉണ്ടായെന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash എല്ലാവരോടും ചോദിക്കുകയാണ്, നമ്മുടെ പാറുവിനോട് ഇദ്ദേഹം ചെയ്തു എന്ന് പ്രിയം പറയുന്നതെല്ലാം ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. അതെ എന്ന് എല്ലാവരും പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദ് മുക്തയും കൂടെ പറയുകയാണ്, കൈലാഷേ, ഇവിടുത്തെ പ്രൊഡക്ഷൻ നിന്നു പോവും, എന്തായാലും പ്രൊഡക്ഷൻ നടക്കട്ടെ, മാത്രമല്ല പാറുവിന് അളവൊന്നും കൃത്യമായിട്ട് അറിയണമെന്നില്ല, എന്തെങ്കിലുമൊക്കെ ഡാമേജ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അവളെ ഇപ്പോൾ എന്തായാലും തയ്യൽക്കാരി ആക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ kailash ചോദിക്കുകയാണ്, മുക്തയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ നേരത്തെ അറിയായിരുന്നോ? അയ്യോ കൈലാഷേ, എനിക്കിതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ലായിരുന്നു, എനിക്ക് ഈ വക കാര്യങ്ങളെക്കുറിച്ച് അറിയേണ്ട കാര്യമില്ലല്ലോ, എനിക്കറിയില്ലായിരുന്നു kailash എന്ന് പറയുകയാണ്. ഈ സമയത്ത് kailash പറയുകയാണ്, ഈ ഒരു പ്രശ്നം തീരുമാനമാക്കട്ടെ.
അങ്ങനെ നമ്മുടെ പാറു പറയുകയാണ്, കുറേ നേരമായിട്ട് Kailash കരുണാകരൻ സാറ് എനിക്കൊന്നും അറിയില്ല അറിയില്ല എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഞാൻ അളവ് കൃത്യമായിട്ട് പറയാം. അങ്ങനെ ഓരോന്നിൻ്റെ അളവ് നമ്മുടെ Kailash ചോദിക്കുമ്പോൾ മണി മണിയായിട്ട് നമ്മുടെ പാറു അളവ് കൃത്യമായിട്ടങ്ങ് പറയുകയാണ്. ലാർജിൻ്റെ, മീഡിയത്തിൻ്റെ, സ്മോൾ സൈസിൻ്റെ, എക്സലിൻ്റെ, ഡബിൾ എക്സലിൻ്റെ, ത്രിബിൾ എക്സലിൻ്റെ എല്ലാത്തിൻ്റെയും സൈസ് കൃത്യമായിട്ട് നമ്മുടെ പാറു പറയുകയാണ്. ഇത് കേട്ട് എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. കരുണാകരൻ വരെ ഞെട്ടുകയാണ്. എന്നിട്ട് പാറു പറയുകയാണ്, ഞാൻ ഈ തയ്ച്ചതിൽ എന്തെങ്കിലും ഒരു പെശക് വന്നാൽ ഇനി ഒരിക്കലും ഞാൻ Kailash സാറ് പറഞ്ഞാൽ കൂടെ മിഷനിലിരിക്കില്ല, ഇതൊരു വെല്ലുവിളിയായിട്ട് തന്നെ എടുത്തോളാൻ പറയുകയാണ്. പകരം ഞാൻ ഈ തയ്ക്കുന്നത് ശരിയാണെങ്കിൽ ഇനി മുതൽ ഞാൻ ഇവിടുത്തെ തയ്യൽക്കാരി ആവണം, അത് കരുണാകരൻ സാറ് തന്നെ ഉറപ്പ് പറയണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയനും പറയുകയാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം പാറു നന്നായി തയ്ക്കും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ പാറു നന്നായിട്ട് ഈ കാര്യങ്ങൾ ഫിനിഷ് ചെയ്യുകയാണെങ്കിൽ കരുണാകരൻ സാറ് തന്നെ ഇനി മുതൽ പാറുവിനെ തയ്യൽക്കാരിയായിട്ട് അംഗീകരിച്ചേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. എന്തായാലും അത് സമ്മതിക്കാമെന്ന് നമ്മുടെ കരുണാകരനും വെല്ലുവിളി ഏറ്റ് വാങ്ങുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കുറേ നാളായിട്ട് കാത്തിരുന്നതാണ് പാറു എന്നാണ് തയ്യൽക്കാരി ആവുന്നതെന്ന്. അപ്പോൾ ഇന്ന് മുതലാണ് അതിൻ്റെ തുടക്കം കുറിക്കുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നത്തെയും പോലെ തന്നെ ലൈക്ക് ചെയ്യുക. എപ്പോഴും നമുക്ക് കമൻറ്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളെ ഇപ്പോഴും കമൻറ്റ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും തന്നെ വിചാരിക്കുന്നു. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ ഇന്ന് തന്നെ ചെയ്യാം കേട്ടോ. ഇന്നലെ എനിക്ക് ചെയ്യാനായിട്ട് കുറച്ച് തിരക്ക് വന്നുപോയി, അതുകൊണ്ടാണ് ബാലൻസ് റിവ്യൂ ചെയ്യാമെന്ന് പറഞ്ഞിട്ടും ചെയ്യാതെ പോയത് കേട്ടോ. എന്തായാലും ഇന്ന് നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളെ ഇന്നും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.